അപ്പം എന്നാ സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആണ് പറഞ്ഞു കൊടുത്താ.
ആയിക്കോട്ടെ, സ്ഥലത്തിന്റെ ഡീറ്റെയിൽ പറഞ്ഞാൽ സ്ഥലം വരുന്നത് നമ്മൾ കാസർഗോഡ് ജില്ലയിൽ മാലോത്തിനടുത്താണ് കേട്ടോ. മൊത്തം മൂന്നര ഏക്കർ സ്ഥലമാണ് വരുന്നത്. അതിനകത്തില്ലാത്തതായിട്ടുള്ളൊരു സാധനങ്ങളില്ല. റബ്ബർ, തെങ്ങ്, കവുങ്ങ്, കാപ്പി എല്ലാം നൂറ്റി അമ്പത് എണ്ണം ഉണ്ട്.
എണ്ണം കൂടിയും പറ.
തേക്കടക്കം എല്ലാ സാധനവും ഉണ്ട്. ഒരു ഇഞ്ച് പോലും എവിടെയും വെറുതെ കിടക്കണില്ല കേട്ടോ.
അതായത് റബ്ബർ ഒരു നൂറ്റമ്പത് ഉണ്ട്, തേക്ക് ഒരു നൂറ്റമ്പത് ഉണ്ട്, കുരുമുളക് ഉണ്ട്, വാഴ ഉണ്ട്, പിന്നെ കവുങ്ങുണ്ട്, തെങ്ങുണ്ട് എന്ന് വേണ്ട എല്ലാവിധ ആദായങ്ങളും കിട്ടുന്ന നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി. നമ്മളെ കാസർഗോഡ് ജി കാസർഗോഡ് ജില്ലയിലെ
എല്ലാ സാധനവും കാസർഗോഡ് ജില്ലയിൽ നമ്മളെ മാലോത്തിനടുത്താണ് സ്ഥലം വരുന്നത്. പിന്നെ പറമ്പിനെ ചാരി രണ്ട് സൈഡിൽ തോട് ഒഴുകുന്നുണ്ട്. വറ്റാത്ത വെള്ളമാണ്. പറമ്പിൽ നനയ്ക്കാൻ എല്ലായിടത്തും ഫുള്ള് സ്പ്രിംഗ്ലറും എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഹോം സ്റ്റേയോ മറ്റേ റിസോർട്ട്
ഫാം ഫാമൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് പറ്റിയ നല്ല കിടിലം പ്രോപ്പർട്ടിയാണ്. കുറച്ച് ചെറിയ ചെരിവുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിന് പാർട്ടി ചോദിക്കുന്ന വിലയും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ നമുക്ക് ഞെട്ടിക്കുന്ന വില എന്ന് പറഞ്ഞാൽ
ഏ മൊത്തം ചോദിക്കണത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
അത് നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് നമ്മളെ പാർട്ടി പറഞ്ഞിട്ടുണ്ട്.
അതും
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി കാണണമെന്നോ സ്വന്തമാക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ നമ്പർ ഒന്ന് പറഞ്ഞെടുത്തേ.
തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്താറ് ഈ നമ്പറിൽ എളുപ്പം വിളിച്ചോളി, പെട്ടപ്പളെ വിളിച്ചോളിട്ടോ.
പിന്നെ നമ്മളെ പേജ്
പേജ് മറക്കാതെ ഫോളോ ചെയ്യുക,
യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം. ബായ്.